ഇന്നെന്താണ് പഞ്ചാബ് ഓർഡർ?
ഇന്ന് ഓർഡർ കാളാഞ്ചി.
കാളാഞ്ചി എത്ര പീസാണ്?
700 പീസ്.
പഞ്ചാബ് നല്ല മഴയാണല്ലോ. നല്ല മഴയായി പോയല്ലോ.
ആ, ഇത്ര നേരം നല്ല അടിപൊളി വെയിലായിരുന്നു. ഇത്ര നേരം ഭയങ്കര വെയിലായിരുന്നു.
ആ, കൊട്ടയൊക്കെ പറന്നു പോയല്ലേ?
ഇപ്പൊ ആ ഒരു രക്ഷയില്ല, ഒടുക്കത്തെ കാറ്റ്.
പണ്ടാറക്കാറ്റ്.
അയ്യോ,
ഇതിപ്പോ കാളാഞ്ചി തന്നെയല്ലേ? ഇത് ഓർഡറിനുള്ളതാണത്.
ആ ഇത് ആ ഇത് ഓർഡറിലുള്ളതാണ്.
അതെല്ലേ.
ഒരു 150 പീസിൻ്റെ ഉള്ളത് എടുത്തിട്ടുണ്ട്. ഒരു 150 എടുത്ത് KRJ ഉള്ളത്.
ഗ്ലോറിയൊക്കെ എടുത്തു. ഇതിപ്പോ KRJക്ക് അല്ലേ? ആ,
KRJ ജോസേട്ടന്. ആ ഇത് പെട്ടാണ്. ഇതിപ്പോ മൊത്തം 700 പീസ് ഉണ്ട്.
ഇതിപ്പോ എത്ര? 700 പീസിനുള്ളത് ഇത് മതിയാവോ നമുക്ക്?
ആ 150-ഉം 150. ഇത് പോരാത്തത് മീനുണ്ട്. മീൻ പിന്നെ മീൻ വരും.
വേറെ ഉണ്ടല്ലേ?
നല്ല ഫ്രഷ് മീനുകൾ.
തൂക്കിയാ നമ്മള്?
തൂക്കം നോക്കിയാറില്ല, തൂക്കം നോക്കി ഞാൻ പിടിക്കണ.
അപ്പൊ തൂക്കുകയാണല്ലേ?
ആ ഇത് തൂക്കുന്നു.
ഏകദേശം എത്ര കിലോ വേണ്ടി വരും നമുക്ക്?
ആ ഇതിപ്പോ 50 കിലോ താഴെ വേണ്ടി വരും.
വേണ്ടി വരുമല്ലേ എല്ലാം കൂടി?
ആ
അടുത്ത പിടുത്തം
6,950 കേട്ടോ.
6 കിലോ അല്ലേ അവസാനത്തെ പിടുത്തം? ഇനിയും പിടിക്കേണ്ടി വരും. ഇപ്പൊ തൽക്കാലം നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്.
ആ ഇനി ഇതിപ്പോ ഇതെടുത്ത് ക്ലിയർ ചെയ്യാം.
ഇപ്പൊ തുടങ്ങാൻ പോയല്ലോ പഞ്ചാബ്.
ആ ആ ആ വന്നോട്ടാ, തുടങ്ങിക്കോ.
അപ്പൊ നമ്മൾ ഏകദേശം ഒരു 2 കിലോ താഴെയുള്ള കാളാഞ്ചിയാണ് അപ്പൊ നമ്മളിന്ന് ഈ ഓർഡർ കൊടുക്കാനായിട്ട് എടുത്തേക്കണല്ലേ.
അതെ
ഏകദേശം എല്ലാം കൂടി ഏകദേശം ഒരു 50 കിലോളം കാളാഞ്ചി നമുക്ക് വേണ്ടി വരുന്നു.
വരും. 700
700 പീസിന് മേലെ
ആയാലും കുഴപ്പം അവർക്ക് വേണം.
ആ വേണം എന്നല്ലേ.
700 750 പീസോളം
കട്ടിയുള്ള ചെതുമ്പലല്ലേ കാളാഞ്ചിര. ഇതിപ്പോ അതിന് വേണ്ടി മാത്രം നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കാളാഞ്ചിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് വീട്ടിലെ മറ്റേ പച്ചക്കറിയൊക്കെ അരിയണ കത്തി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കാൻ പോകില്ല. മീൻ ചിലപ്പോ അതിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ പോവും അല്ലേ?
നടക്കൂല.
നല്ല മൂർച്ചയുള്ള കത്തി തന്നെ വേണം കാളാഞ്ചിയുടെ.
അല്ല, ചിലപ്പോൾ നന്നാക്കി വരുമ്പോൾ ചിലപ്പോൾ അത് സാമ്പാറായിട്ട് വരും. എന്തോ ആ നല്ല കത്തി വേണം.
നല്ല കത്തി തന്നെ വേണ്ടേ ചെതുമ്പലിന്. അപ്പം മാക്സിമം വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് തന്നെ, ഇപ്പോൾ ഇവിടെ നിന്നല്ല ഏത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും കാളാഞ്ചി അവിടെ നിന്ന് തന്നെ വെട്ടിക്കൊണ്ട് മേടിക്കുന്നതായിരിക്കും നല്ലത്.
അവിടെ നിന്ന് തന്നെ നന്നാക്കി മേടിക്കുന്നതാണ് ബെറ്റർ. പിന്നെ ഇത് കൊണ്ട് ഇത് ശീലിച്ചാൽ കുഴപ്പമില്ല. പഠിച്ചു കഴിഞ്ഞാൽ ചെയ്യാം.
ആ, നല്ല കത്തിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്.
അത്യാവശ്യം കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യാം.
നല്ല അടിപൊളി കാളാഞ്ചിയാണ്. നോക്കിയാൽ നല്ല ചോര, മുറിച്ചപ്പോൾ തന്നെ ദേ ചോരയൊക്കെ വരുന്നുണ്ട്. അതിന് ഏകദേശം ഒരു 1-1.5 മണിക്കൂറായിട്ടുള്ളൂ നമുക്ക് ഈ കാളാഞ്ചിയെ പിടിച്ചു കൊണ്ടുവന്ന് തന്നിട്ടാ. അപ്പോൾ നമ്മ വലിയുറമ്പിലെ കടയിലാണ് വന്നിരിക്കുന്നത്. ഈ മീനൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷ്ണൻകോട്ട കടയിലാണ്. പക്ഷേ നമ്മൾ ഇവിടെ വന്നിട്ടാണ്ടാ വെട്ടുന്നത്. നമുക്ക് ഇവിടെയാണ് ഓർഡർ കിട്ടിയേക്കണത്. അപ്പോൾ ഇവിടെ നമ്മുടെ പാഞ്ചുപാപ്പന്റെ നേതൃത്വത്തിൽ തകർത്തോണ്ടിരിക്കുകയാണ്. കൊഴുവ് എത്രയാണ് അനന്തു? 100 അല്ലേ ഇന്ന്? 100 രൂപ. ആ, ഇത് എങ്ങനെയാണ്, പൊളിച്ചാണോ കട്ടേണേ?
ആ, പൊളിച്ച്.
ആ,
ഇത് മൊത്തം പൊളിച്ച്. ഇത് 25 30 ഗ്രാം തോതിൽ വേണത്.
30 ഗ്രാം. ആ, അതാണ് അതിൻ്റെ ഒരു കണക്കല്ലേ കാറ്ററിങ്ങിന് കൊടുക്കുന്നത്.
കറക്റ്റ് കണക്ക്. ആ കേട്ടു.
അതിൻ്റെ ബ്ലാഡർ അല്ലേ അത്?
ഇത് ബ്ലാഡർ.
സായിബാബന്റെ ഇവിടെ പിലോപ്പി ഒരെണ്ണം രണ്ടെണ്ണം കട്ട് ചെയ്തോണ്ടിരിക്കുന്നു.
പൈസ ഇട്ടില്ലേ? ആ, അങ്ങനെ എടുക്കട്ടെ.
ഇത്തെ കാളാഞ്ചി ഒരെണ്ണം കഴിഞ്ഞല്ലേ? ഒരെണ്ണം എടുത്തപ്പോ രണ്ടാമത്തേനുണ്ട്. ഇതെങ്ങനെയാണ് തൊലി മാത്രം ചെത്തിയെടുക്കണത്, മാംസം പോവാണ്ട്?
മാംസം കൊണ്ട് ചെത്തിയെടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മ പ്രാക്ടീസ് ചെയ്തിട്ടാണ്.
ആ,
ആദ്യം ഇതെല്ലാം തന്നെ ചെത്തുമ്പോൾ ചെതമ്പിൽ മാത്രം പോരുള്ളായിരുന്നു.
ചെതമ്പല്?
ചെതമ്പിൽ മാത്രം, മുകളിലത്തെ ചെതമ്പിൽ മാത്രമൊക്കെ പോരുള്ളായിരുന്നു.
ആ, പിന്നെ ചെതമ്പല് മാത്രം പോയാ പോരെ?
ചെതമ്പിൽ എന്നാലും ഗ്ലേസിങ് വേണം. ഇതേപോലെ ഗ്ലേസിങ്.
ആ ഒരു layer തന്നെ ചെത്തിക്കളയണം.
ലെയർ തന്നെ ചെത്തിക്കളയണം. അല്ല, കറുത്തിരിക്കും. മീറ്റേ.
ആ, അതിനൊരു ഭംഗി വേണം അല്ലേ?
അതെ, അത് നല്ല മൂർച്ചുള്ള കത്തി വേണം. മൂർച്ചില്ലാത്ത കത്തിയാണെങ്കിൽ ആ മുകളിലെ ചെതമ്പൽ മാത്രമേ പോവുള്ളൂ.
ഒരു മറ്റേ ചെതമ്പല് കുത്തിക്കളയണ പരിപാടി ഉണ്ടാവൂലേ? അതിലാവുമ്പോ അങ്ങനെ ഭംഗി ഒരു ഇതുണ്ടാവില്ല, ആ സ്കിന്ന് ലെയർ നിൽക്കും.
ലെയർ നിൽക്കും. അത് ആ, ഇവിടെ അങ്ങനെ ചെയ്യില്ല.
അങ്ങനെ ചെയ്ത് കൊടുക്കാറില്ലല്ലേ? ആൾക്കാർക്ക് ഇഷ്ടമല്ല.
ആൾക്കാർക്ക് ഇഷ്ടപ്പെടൂല. ഈ ഒരു കറുപ്പ് മുതൽ
ഈ കാണുന്ന പോലെ ചെത്തി കഴിയുമ്പോൾ നല്ല പ്യൂർ വൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റേ ചെതുമ്പല് കുത്തി കളയുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബ്ലാക്ക്നെസ്, ഒരു കറുത്ത ഒരു പാട പോലെ ഇങ്ങനെ നിൽക്കും.
നിൽക്കും, നിൽക്കും. അതായിരിക്കണത്. നേരത്തെ കൊടുക്കണ്ടാണ്.
ഇതിപ്പോ അത് ശരിക്കും ഇപ്പൊ ട്രോളിങ് ആയോണ്ടല്ലേ നമുക്ക് ഇപ്പൊ കാളാഞ്ചി കൊടുക്കുന്നത്?
ട്രോളിങ് ആയതുകൊണ്ട് ഈ പിന്നെ അതുമല്ല, ചിലവർക്ക് മറ്റേ ഈ കാളാഞ്ചി മതി എന്നുള്ള
മതി എന്നുള്ളവരുണ്ടാവും.
പറയണത്.
അല്ലാതെ ട്രോളിങ് ആയതുകൊണ്ട് നമ്മൾ വേറെ കടൽ മീൻ കിട്ടാത്തതുകൊണ്ട് അങ്ങനെയല്ലല്ലേ?
അതിൻ്റെ അല്ല, അവർക്ക് കാളാഞ്ചി മതി എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്.
അതെ. സിന്ധു ചേച്ചിയും തുടങ്ങിയിട്ടുണ്ട് ചെത്താനായിട്ട് കാളാഞ്ചി. ഇതിപ്പോ സിന്ധു ചേച്ചി ക്ലീൻ ചെയ്തല്ലേ ഇത്?
ഉം, ഉം, ഉം.
സിന്ധു ചേച്ചി ക്ലീൻ ചെയ്ത കാളാഞ്ചി പാഞ്ചാ.
അപ്പൊ അവര് ക്ലീൻ ചെയ്ത് തരാൻ എനിക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ പരിപാടി കഴിയും.
പെട്ടെന്ന് പരിപാടി കഴിയും. സീമ ചേച്ചി കേര വെട്ടേണ്. അച്ചാറിനല്ലേ സീമ ചേച്ചി?
ഇതാണ് അവസ്ഥ. നേരത്തെ നല്ല മഴയായിരുന്നില്ലേ? ഒരു അരമണിക്കൂർ പോലും ആയിട്ടില്ല ട്ടോ ആ മഴ വന്നിട്ട്. ഇപ്പോൾ ദേ മഴയൊക്കെ മാറി നല്ല കാലാവസ്ഥയായി. ഇതിപ്പോ ആ 700-ല് ഒരു 150 പീസ് നമുക്ക് വറക്കാനായിട്ട് കൊടുക്കണം.
150 പീസ് വറക്കാനായിട്ട്. വറക്കാനായിട്ട്.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണത്.
ഇത് വറക്കാൻ പീസാണ്.
അതായത് ഈ 150 പീസ് ഗ്ലോറിയക്ക് അല്ലേ? ഗ്ലോറിയ കാറ്ററിംഗ് സർവീസിന്.
150 പീസ് വറക്കാൻ Catering service. ഇപ്പൊ കണ്ടില്ലേ?
പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ആണ് 550 പീസാണ് KRG.
ആ പിന്നെ ആ പാത്രം നോട്ടെ. പച്ച എണ്ണിച്ചോ? പച്ച, അല്ല, ഇതെണ്ണിക്ക, ഇതെണ്ണിക്ക. ആ
അപ്പൊ ഇതില് ഇപ്പൊ 120 പീസ്, 120 പീസ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വറക്കാനായിട്ട് കട്ട് ചെയ്യാനായിട്ടാണ് ഈസി ആണെന്നുള്ളത്.
വറക്കാനായിട്ട് മറ്റേത് പൊളിച്ചൊക്കെ എടുക്കണമല്ലോ.
പൊളിച്ചൊക്കെ എടുക്കണം.
ഇത് സിമ്പിളായിട്ട് തീരും.
വറക്കാനാകുമ്പോ തൊലി എത്തി കഴിഞ്ഞ് വേസ്റ്റ് കളഞ്ഞ് നേരെ റൗണ്ട് പീസാക്കാം അല്ലേ?
ആ ആ ആ റൗണ്ട് പീസ് ഇതിപ്പോ
അത് നമുക്ക് കറക്റ്റ് പാകമുള്ള കാളാഞ്ചിയാണ് ഇപ്പൊ കിട്ടിയേക്കണതല്ലേ വറക്കാനായിട്ട്.
ആ വറക്കാൻ കറക്റ്റ് പാവണം.
ഓവർ വലുപ്പമാണെങ്കിൽ നമുക്ക് റൗണ്ട് പീസ് ആക്കാനായിട്ട് പറ്റില്ല. കറക്റ്റ് പൊളിച്ച് ഭംഗിക്കുറവ് വരും കേട്ടോ.
അത് പൊളിച്ച് ചെയ്യേണ്ടി വരും. അത് ഭംഗി അത്ര ഭംഗിയായിരിക്കില്ല, ഭംഗിക്കുറവ് വരും.
ഇതേപോലെ വേസ്റ്റ് കളഞ്ഞ് നേരെ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ എന്നല്ല, നേരെ കട്ട് ചെയ്യാം നമുക്ക് വറക്കാനായിട്ടുള്ള രീതിയിൽ.
ആൾക്കാരെ
മഴ വന്നപ്പോ ആൾക്കാരില്ലല്ലേ? മഴ വന്നപ്പോ ആൾക്കാരൊക്കെ പോയി,
മഴ ഇന്നിപ്പോ ആൾക്കാർ പേടിച്ച് നിർത്തേണ്ടി വരും.
പേടിച്ച് വീട്ടിൽ കയറി.
മഴ ഒടുക്കത്തെ മഴയല്ലേ. അത് രാവിലെ തന്നെ നല്ല വെയിലായിരുന്നു. ഒരിക്കലും പ്രതീക്ഷയില്ല മഴ പെയ്യോ.
അതേ നമ്മുടെ പരിപാടി ഓൾമോസ്റ്റ് കഴിയാറായി. അപ്പൊ അങ്ങനെ നമ്മുടെ വെട്ടലൊക്കെ ഒരുവിധം കഴിഞ്ഞല്ലേ?
ആ കേട്ടു കേട്ടു
ഇനി ഏകദേശം ഒരു 10-100 പീസ് കൂടി വെട്ടി തീരാനുള്ളൂ. അതിപ്പോ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കഴിയും അല്ലേ?
തീരാനുള്ളൂ. അതെ.
ദേ വറക്കാനുള്ളതൊക്കെ ദേ ഒരുവിധമൊക്കെ ആയി കഴിഞ്ഞത്, കറിക്കുള്ളത് ഓൾറെഡി കഴിഞ്ഞ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ടാറ്റ.
ആ അടുത്ത വീഡിയോ ഇട്ട് വരുന്ന എല്ലാവരോടും ടാറ്റ.
<laughs>